Hi, hello, good morning. ഇന്ന് വലിയ എന്താ പറയുന്നത് സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് സത്യം പറഞ്ഞാൽ കേരളക്കരയെ എന്താ പറയുന്നത് ഒരു കുറേ ലക്ഷം ജനങ്ങളുടെ പേടി സ്വപ്നമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാനായിട്ട് അത്ര വലിയ അറിവോ ജ്ഞാനമോ അത്ര ഇതൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും നമ്മൾ ജനിച്ചപ്പം മുതൽ നമുക്കൊരു ചെറിയൊരു ഓർമ്മ വെച്ചപ്പം മുതൽ കേൾക്കുന്ന കാര്യങ്ങൾ, കണ്ടറിയുന്ന കാര്യങ്ങൾ, ന്യൂസിലൂടെ ആണെങ്കിലും ഓരോ വർഷകാലത്തിലും നമ്മുടെ ഈ പിന്നെ എന്താ പറയുക പെരിയാറിൻ്റെ തീരത്ത് ഞങ്ങളെപ്പോലുള്ള താമസിക്കുന്ന ആൾക്കാരുടെ വിഷമവും ആദിയും പേടിയും ഒക്കെ കണ്ട് വളർന്ന ഒരു ആളാണ് ഞാൻ. ആ നിലയ്ക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിന്ധുമ്മ മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്നൊക്കെ. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, മുല്ലപ്പെരിയാറിനെ കുറിച്ച് അതിൻ്റെ ഉള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാനൊന്നുമുള്ള അത്ര ഇതെനിക്കില്ല. ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ കാണുകയും ഒക്കെ ചെയ്തു. ന്യൂസിനകത്തൂടെയൊക്കെ ആണെങ്കിലും മുല്ലപ്പെരിയാറിനെ കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള നല്ല അറിവുള്ള കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തമായിട്ട് അറിയാവുന്നവർ പറഞ്ഞ് അവരെ വരെ അങ്ങനെയുള്ള ആൾക്കാരെ വരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മുടെ ജീവനും സ്വത്തിനും ഒരു വിലയും ഇല്ലേ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം കേട്ടോ. കാരണം നമ്മുടെ മുത്തശ്ശന്മാരല്ലെ മുത്തശ്ശിമാർ ജനിക്കുന്നതിന് മുമ്പ് പണിത ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. അതിനകത്ത് ആർക്കും സംശയമില്ലല്ലോ. അതായത് 177 അടി ഉയരം അത്രയേ ഉള്ളൂ ഒരു ഡാം കെട്ടി ഇത്ര വർഷം എന്ന് പറഞ്ഞ് കാലാവധി പറഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടി വർഷങ്ങളും കഴിഞ്ഞിട്ടും അതിന് കേടുപാടുകളുണ്ടെന്ന് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാതെ മറ്റുള്ള മനുഷ്യൻ്റെ ജീവനും മനുഷ്യൻ്റെ സ്വത്തിനും മനുഷ്യൻ്റെ വളർത്തുമൃഗങ്ങൾക്കും ഒന്നിനും ഒരു വിലയില്ലാത്ത ഒരു നാട്ടിലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമകരം സങ്കടകരം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം നമുക്കറിയാം വയനാട് ചെറിയൊരു പിന്നെ എന്താ പറയുക ഉരുളുപൊട്ടലാണ് നടന്നിരിക്കുന്നത് അല്ലേ? അല്ലാതെ ഒരു ഡാം പൊട്ടി വരുവല്ല ചെയ്തിരിക്കുന്നത്. 2-3 ഉരുൾ പൊട്ടി. ആ 2-3 ഉരുൾ പൊട്ടിയതിൻ്റെ ആഘാതം നമുക്കിപ്പോഴും മനുഷ്യ ഹൃദയമുള്ളവർക്ക് ഫുഡ് കഴിക്കാൻ സമയത്ത്, ഉറങ്ങാൻ സമയത്ത്, ഇപ്പം ഈ ഉരുളുപൊട്ടലിന് ശേഷം മനസ്സിലോട്ടൊന്നും ഓടി വരാത്ത ചിന്തകളോ കാഴ്ചകളോ ആ ഓർമ്മകളോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഹൃദയം ഇല്ല എന്നേ എനിക്ക് മനസ്സിലാക്കാനും പറയാനും പറ്റത്തുള്ളൂ. കാരണം ഓരോ ദിവസവും എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ TV ആണേലും മൊബൈലാണേലും ഒക്കെ ഓണാക്കുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും നമ്മൾക്ക് അത്രയ്ക്കും വിഷമകരമായിട്ടുള്ളൊരു കാഴ്ചകളാണല്ലേ. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നോ ഒരു സ്ത്രീയുടെ ഗർഭപാത്രം ഒരാളുടെ കയ്യിൽ തപ്പിച്ചെന്നപ്പോൾ കിട്ടിയത്. ഒന്ന് ഓർത്ത് നോക്കി, ആ മനുഷ്യൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് സംസാരിക്കണം എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയായി പോയി. കാരണം കയ്യ്, കാല്, തലയ്, അങ്ങനെ ഓരോ അവയവങ്ങൾ കിട്ടി. പക്ഷെ അതൊന്നും അല്ലാണ്ട് ഈ ഗർഭപാത്രം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, ഒരാൾക്കൂടെ ജന്മം കൊടുക്കുന്നേ അല്ലേ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവയവമാണല്ലേ. അത് സെപ്പറേറ്റായിട്ട്, അത് മാത്രം സെപ്പറേറ്റായിട്ട് വരെ അത്രയ്ക്കും ശരീരം ഇഞ്ച് ഇഞ്ചായിട്ട് വേർപെട്ട് പോയ ഒരവസ്ഥ. അതെടുത്ത് കൈ പിടിച്ചിട്ട് അത് എന്താ ചെയ്യേണ്ടിയെന്ന് ആരോട് പറയണം എന്ത് പറയണം എന്നറിയാത്ത ഒരവസ്ഥയൊക്കെ അനുഭവിച്ച് ആ മനുഷ്യൻ്റെയൊക്കെ ഒന്ന് ശകലമെങ്കിലും ഹൃദയമുള്ളവർക്ക് മനസ്സിലാവും ആ അവസ്ഥയൊക്കെ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പം ഒരു ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോഴാണെങ്കിലും ഒന്ന് കിടക്കാൻ ഉറങ്ങാനായിട്ട് പോകുമ്പോഴാണെങ്കിലും എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തുന്ന ഒരു കാര്യമുണ്ട്, വയനാട്. അപ്പം ശരിക്കും വയനാട്ടിലെ കാര്യം ഓർക്കുമ്പോഴത്തേനും ഇമോഷണലായി പോകും കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് ഓരോ പിന്നെ എന്താ പറയുന്നത്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ, ഒരു വീട്ടിലെ അംഗങ്ങളും മൊത്തം പോയ ഒറ്റപ്പെട്ട ഹസ്ബൻഡ്, ഒറ്റപ്പെട്ട ഭാര്യ, എല്ലാ സ്വത്തും പോയി, എല്ലാം പോയി. നമ്മുടെ സമ്പാദ്യങ്ങളും നമ്മുടെ വീടും നമ്മുടെ രേഖകളും നമ്മുടെ എല്ലാം പോയിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? അതും നമ്മുടെ കൂടപ്പുറപ്പുകളും ഉറ്റവരും ഉടയവരും പോയിട്ട് നമ്മൾ ഒരാളായിട്ട് ഇരുന്നിട്ട് അതിലും ഭേദം ആത്മഹത്യയല്ലേ? എൻ്റെ മുമ്പിൽ തോന്നിയ കാര്യമാണ് കേട്ടോ. അപ്പം ഈ ഓരോ വാർത്തകളും കാണുമ്പോഴത്തേക്കും നമുക്ക് കണ്ണ് നിറയാതെ ചങ്കിടിപ്പോടെ അല്ലാണ്ട് കാണാനും കേൾക്കാനും പറ്റുന്നില്ല. ആ ഒരവസ്ഥയുണ്ടായത് മൂന്നാലഞ്ച് ഉരുള് പൊട്ടിയതിന് മാത്രം ഉള്ള അനുഭവമാണ് ഇപ്പം ഈ ആ ഒരു പ്രദേശം, ആ അത്രയും ജനങ്ങളുടെ ജീവൻ സ്വത്ത് എല്ലാം പോയത്. അപ്പം ഈ ഒരു വലിയ ദുരന്തം നമ്മൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഇതിൻ്റെ സ്ഥാനത്തിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ശ്രദ്ധ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതങ്ങനെയാണ് എന്നുള്ള അതിൻ്റെ നന്മവശങ്ങൾ കാണിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അതിന് വിമർശനങ്ങളും ആക്കി വെച്ചുകൊണ്ടിരിക്കാണ്ട് ഇതിന് പരിഹാരം കാണുകയല്ലേ ചെയ്യേണ്ടിയത്. അപ്പം ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിത് ഒരു പേടി സ്വപ്നമായിട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നതാണ്. പക്ഷേ ഇത് ഓരോ വർഷം കഴിയും തോറും കഴിയും തോറും അതിൻ്റെ അവസ്ഥ ഭയങ്കര ശോചനീയമാണെന്നുള്ളത് സത്യമായ കാര്യമാണ്. കാരണം 100 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ഈ ഡാം എപ്പോൾ വേണമെങ്കിലും തകരാൻ സാധ്യതയുണ്ടെന്ന് ഇന്ന് നിസ്സാരം നഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലെ മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിന് വലിയ വിദ്യാഭ്യാസവും ബോധവും വിവരവും ഒന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും ഇതാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിന് മറ്റുള്ളവരെ ഭീതി വരുത്തുന്നതാണ്, മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും അതൊക്കെ എന്താ പറയുക, എന്നാ അതിന് പറയുന്നത്, കണ്ണിൽ പൊടിയിടുന്ന ഒരു വിദ്യ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം റസൂൽ ജോയി അഡ്വക്കേറ്റ് സാറ്, പുള്ളിയൊക്കെ അത്രയും അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അവരൊക്കെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ എത്ര എത്ര പ്രഗത്ഭരായിട്ടുള്ളവർ വന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച് ഇതിന് വരാനിരിക്കുന്ന വിപത്തുകളെക്കുറിച്ച് പറയുമ്പോൾ, അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ഒരു മൊത്തം അതിന് വില കൊടുത്തില്ലെങ്കിലും അതിൻ്റെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ചെങ്കിലും വില കൊടുക്കുകയാണെങ്കിൽ കുറേ മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഒക്കെ നമുക്ക് എന്താ പറയുന്നത് സുരക്ഷിതം കൊടുക്കാൻ പറ്റും. കേരള സംസ്ഥാനത്താണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പം കുമളിയിൽ. അപ്പം അന്യ സംസ്ഥാനമായ തമിഴ്നാടിന് അവരുടെ കർഷകരുടെ ആവശ്യത്തിനായിട്ട് വെള്ളം കൊടുക്കാനായിട്ടും ഒക്കെ വേണ്ടി അന്നത്തെ നിലവിലുള്ള അന്ന് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലമാണ് അല്ലേ? ആ സമയത്ത് ബ്രിട്ടീഷുകാരും തിരുവിതാംകൂർ രാജാവും ഒക്കെ കൂടെ എന്തോ ഒരു കരാർ ചെയ്ത് സൈൻ ചെയ്ത് ആ ഒരു ഇതിൻ്റെ പേരിൽ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതിനൊരു തീരുമാനമായില്ലെന്ന് പറഞ്ഞാൽ ലജ്ജാകരം എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇതിൽ കാണുന്നതെന്നാണ് എനിക്ക് എൻ്റെ ഇതിൽ മനസ്സിലായത്. പക്ഷേ അതൊന്നുമല്ല. ഞാൻ ഇപ്പോൾ എടുത്ത് പറയാം, ഇപ്പം ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും ഞാൻ തമിഴ്നാട്ടിൽ കൂടെ ഒന്നും സഞ്ചരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഈ അടുത്തിടയ്ക്കൊക്കെ ഒത്തിരി തമിഴ്നാട്ടിൽ കൂടെ ഒക്കെ ഒത്തിരി യാത്രകൾ പോവുകയും ഓരോ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര റെസ്പെക്റ്റോട് കൂടിയാണ്, ഏറ്റവും എളിമയോടുകൂടിയാണ് അവരുടെ സംസാര രീതികളും സാർ മേഡം ഇങ്ങനെയൊക്കെ കൂട്ടി അത്രയും ബഹുമാനത്തോടെ അത്രയും സ്നേഹത്തോടെ ഉള്ളൂ ഒരു പറ്റ ആൾക്കാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്തപ്പോഴൊക്കെ. അപ്പം അവരുടെ തലപ്പത്തിരിക്കുന്നവർ അതിലും നല്ല മനസ്സും നല്ല ഇതുമുള്ളവരായിരിക്കണമല്ലോ. അപ്പം തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കേന്ദ്രവും എല്ലാം കൂടെ ഉൾപ്പെട്ട് നല്ല ഒരു ഉചിതമായ തീരുമാനം ഇതിനകത്ത് കൈക്കൊള്ളണം, എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും അഭ്യർത്ഥനയും കേട്ടോ. കാരണം നമുക്കാർക്കും ഒരാളുടെ ജീവൻ പോലും നശിപ്പിക്കാനായിട്ട് നമുക്കാർക്കും അവകാശമില്ല, ഒരാളുടെ ജീവൻ എടുക്കാനായിട്ടും അവകാശമില്ല, ഒരാൾക്ക് ജീവൻ കൊടുക്കാനായി നമുക്ക് പറ്റത്തില്ല. ദൈവം തരുന്ന ജീവൻ്റെ തുടിപ്പാണ് നമുക്ക് ഓരോ മനുഷ്യരിലും ഓരോ മൃഗങ്ങളിലും ഒക്കെ ഉള്ളത്. അത് അങ്ങനെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് പോകാനാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ? അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിനുള്ള ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക. ഇപ്പം സത്യം പറയാലോ, ഉള്ള കാര്യത്തിൽ പറയാം, ഈ നമ്മുടെ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് പറയാം. ഈ ഉപ്പുതറയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു പേടി സ്വപ്നമാണ് പൊട്ടുവോ, രാത്രിയിലായിരിക്കുമോ പകലായിരിക്കുമോ, എങ്ങോട്ട് ഓടും.
എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ഒരു മനസ്സിനകത്തുള്ള ഒരു വിങ്ങലുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ അറ്റാക്ക് വരുന്ന ഒരവസ്ഥയാണ് ചില സമയങ്ങളിൽ ഓർത്ത് കഴിയുമ്പോൾ ചങ്കിനകത്തൊക്കെ ഒരു വല്ലാത്ത വേദനയും വിങ്ങലും. അതിപ്പം നമ്മൾ ഈ വയനാട്ടിലെ ഈ ഒരു ദുരന്തവും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ രാവിലെ എണീറ്റു അങ്ങനെയുള്ളൊരു ഇതാണ് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഇത്രയും ടൗണിലൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവരും വന്നിങ്ങനെ ചർച്ച ചെയ്യുമല്ലോ ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എപ്പോഴും പറയുന്നു, ഓ പൊട്ടത്തൊന്നുമില്ല, അതൊന്നും പൊട്ടിയായിരുന്നേ, ഇത്രയും അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതല്ലേ എന്നൊക്കെ. ശരിയാണ്, എല്ലാ ആര് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാലും എന്തൊരു സാധനത്തിനാണേലും ഒരു പരിധി കഴിയുമ്പോൾ ഒരു ഇത് അതിനെ കേടാകിയല്ലേ. നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങിച്ചു, നമ്മളൊരു 10 വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ സമയാസമയങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് ഇതായി കേടാകത്തില്ലേ. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഈ അന്ന് നിലനിന്ന പോണക്ക് തന്നെ നിലനിൽക്കും എന്ന് നമ്മൾ വിചാരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ശരിക്കും കുഞ്ഞുങ്ങളുടെയും പ്രായമായവരുടെയും ഒക്കെ മുഖത്തോട്ട് നോക്കുമ്പോഴും ഒരു പേടിയാണ്. ഇനി വളർന്നു വരുന്ന ഈ തലമുറയ്ക്കൊക്കെ ഇതെന്താണ് മനസ്സ് വെച്ചാൽ എല്ലാം നേരെയാക്കാവുന്ന കാര്യമുള്ളൂ. 5 വർഷം 8 വർഷം 6 വർഷമൊക്കെ എടുക്കും ഈ അണക്കെട്ട് പുതിയതായിട്ട് പണിയാൻ എന്നൊക്കെ പറയുന്നത് കേട്ടു. തമിഴ്നാടിൻ്റെ പറമ്പിലായിരിക്കണം അല്ലെ കേരളത്തിൻ്റെ പറമ്പിലായിരിക്കും, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ രണ്ട് കൂട്ടരും ഒരേപോലെ ഇതിൻ്റെ കാര്യഗൗരവത്തെ കണ്ട് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. ചിലരുടെ ഒരു വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലേക്ക് വെള്ളം വരികയല്ല, ഞങ്ങൾക്കൊരു കുഴപ്പം പറ്റത്തില്ല. ഇപ്പം ഈ കഴിഞ്ഞ ഈ 2-3 ദിവസം മുമ്പ് ഞാനൊരു എറണാകുളത്തൊരു ആളിങ്ങനെ ഒരു മാധ്യമപ്രവർത്തനം ഇങ്ങനെ ടൗണിൽ മുല്ലപ്പെരിയാറിൻ്റെ സമരം നടക്കുന്നു, ആ ടൈമിൽ ജാഥ പോകുന്നു. ആ ടൈമിൽ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് ആ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നു ഓരോ ചോദ്യങ്ങൾ. ഇപ്പം ഇതെന്തിനാ പോകുന്നതെന്നറിയാമോ? അറിയത്തില്ല. ഇപ്പം എന്തിൻ്റെ സമരം ഈ നടക്കുന്നതെന്നറിയാമോ? അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അറിയത്തില്ലാത്ത അധികം മലയാളികളുണ്ട്. നമ്മുടെയൊക്കെ ജീവൻ ഒരു വലിയ ജലബോംബ് നമ്മുടെ തലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നതെന്നറിയാത്ത ഒത്തിരി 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 മലയാളികൾ നമ്മുടെ ഇടയ്ക്കുണ്ട്. എറണാകുളമൊക്കെ നശിച്ച് തീർന്നു പോകുന്നതാണ്. എറണാകുളം എന്നല്ല, 5 ജില്ലകൾ പൂർണ്ണമായിട്ട് നശിക്കുന്നതാണ്. ഈ 5 ജില്ലകൾ നശിക്കുമ്പോൾ ഇപ്പം വയനാട്ടിൽ ഇത്രയും ഒരു ദുരന്തം സംഭവിച്ചപ്പോഴത്തേനും ഓരോ സൈനികരും, അതായത് ഹെലികോപ്റ്ററെ വരെ വന്ന് സേവനങ്ങൾ നടത്തി ഓരോരുത്തരുടെയും ഇപ്പോഴും ആ എത്ര പേരുണ്ടെന്ന് ആർക്കെങ്കിലും കണക്കെടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എത്ര ഡെഡ് ബോഡി മണ്ണിനടിയിലുണ്ടെന്ന് അറിയാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല, സത്യമായിട്ടും പറ്റത്തില്ല. അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ എത്രയോ പേര് കാണുമായിരിക്കും, അവരുടെയൊക്കെ കണക്കോ കാര്യങ്ങളോ ഉണ്ടോ എവിടെയെങ്കിലും? അപ്പം അങ്ങനെയൊക്കെയുള്ള എത്രയോ ആൾക്കാരുടെ ഡെഡ് ബോഡി ചിലപ്പോൾ മണ്ണിനടി കാണുമായിരിക്കും.
എന്നിട്ടും നമ്മുടെ സുരക്ഷാ പ്രവർത്തകർ കുറേ അധികം ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി, മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ പറ്റി, നമുക്ക് നമ്മുടെ വീടുകളിലിരുന്ന് നമുക്ക് TV കണ്ട് അവിടുത്തെ കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ അറിയാനൊക്കെ പറ്റി. പക്ഷേ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ കരണ്ട്, നെറ്റ് എന്തെങ്കിലും കാണുമോ? എല്ലാം പോവുകയല്ലേ. ഈ ഇടുക്കിയിലല്ലേ കൂടുതലും കറണ്ടിൻ്റെ ഉൽപ്പാദനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇടുക്കി ഡാമും ഒക്കെ പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? മുല്ലപ്പെരിയാർ പൊട്ടിയാൽ മുല്ലപ്പെരിയാറിലെ വെള്ളം ഇടുക്കി ഡാമിന് പിടിച്ചു നിർത്താൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ തകർന്ന് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പം മനസ്സിലൊന്നും വിചാരിക്കുന്നതിലും വലിയ ദുരന്തമായിരിക്കും. അത് ആർക്കും ആരെയും ആരുടെയും ബോഡിയെടുത്ത് അടക്കം ചെയ്യാനോ ഒന്നും പറ്റിന്നിരിക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചീഞ്ഞഴുകി അസുഖങ്ങളും കാര്യങ്ങളും പകർച്ചവ്യാധികളും ജീവനോടെ ഇരിക്കുന്ന വ്യക്തികൾക്ക് ആഹാരവും ഇല്ല, ഒന്നുമില്ലാത്ത, അതിലും ഭേദം ഞാൻ നോക്കിയിട്ട് ഈ പൊട്ടുന്നതിൻ്റെ കൂടെ തന്നെ അങ്ങ് മരിച്ചേക്കുക. അങ്ങനെയുള്ള ഒരവസ്ഥയാവും. ആർക്കും ആർക്കും രക്ഷപ്പെടാനായിട്ട് പറ്റിയ ഒരു സാഹചര്യമായിരിക്കില്ല. തമിഴ്നാട് പറയും ഞങ്ങളുടെ അങ്ങോട്ടേക്ക് വെള്ളം വരത്തില്ല, അത് പ്രശ്നമില്ലെന്നൊക്കെ. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഓ ഞങ്ങളുടെ ഇങ്ങോട്ടേക്ക് ആറില്ല തോടില്ല ഇങ്ങോട്ടേക്കൊന്നും വരികയില്ല. പക്ഷേ ഇതെങ്ങനെയാണേലും ഒഴുകി ചെന്ന് അറബിക്കടലിൽ ചെന്ന് ചേർന്ന് കഴിയുമ്പോൾ കടൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, കടലിന് വേണ്ടത് മാത്രമേ കടൽ ഉൾക്കൊള്ളത്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്തോട്ട് കളയും. അത് നമുക്ക് നമ്മുടെ കണ്ണിൽ കണ്ടതാണ് സുനാമി അല്ലേ? അന്ന് പറഞ്ഞ കണക്ക് വന്നു കഴിഞ്ഞാൽ എതിലേക്കായിരിക്കും വെള്ളം വരുന്നത്, എങ്ങനെയായിരിക്കും എന്നറിയാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഒരേ ഇതേ ഉള്ളൂ, ഒരു കാരണവശാലും ദൈവമേ തമ്പുരാനെ ഈ ദുരന്തം നടക്കരുതേ നടക്കരുതേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും അത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും. എൻ്റെ മാത്രമല്ല, ഈ ഒരു പറ്റം ജനങ്ങളുടെ പ്രാർത്ഥന മൊത്തം ഇപ്പോൾ അതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഓരോരുത്തരും വൈദികരായിക്കോട്ടെ, പിന്നെ ശാന്തിമാരായി തിരുമേനിമാരായിക്കോട്ടെ, അങ്ങനെ ഒത്തിരി പേര് പ്രവചിക്കുന്നുണ്ട് ഈ 2024 പ്രളയത്തിലാവും, പ്രശ്നമാവും, എല്ലാം ദുരന്തം അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ. എങ്കിലും സർവശക്തനായ തമ്പുരാനോട് നമുക്കൊക്കെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും സുരക്ഷിതത്വം കൊടുക്കണേ ദൈവമേ, പൊട്ടാനുള്ള അവസ്ഥയൊന്നും വരുത്തരുതേ. ഈ ഭരണാധികാരികൾക്കൊക്കെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല മനസ്സ് തോന്നി ഇത് പണിയാനായിട്ട്, പുതുക്കി പണിയാനായിട്ടുള്ളൊരു മനസ്സ് തോന്നണേ. ശരിക്കും പറഞ്ഞാൽ ഓരോ വർഷകാലവും വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വേനൽക്കാലത്തെ ഇടി മഴ ഭൂമികുലുക്കം ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഞെട്ടലോടെയാണ് ഓരോ മനുഷ്യരും ഉറങ്ങാനായിട്ടൊക്കെ പോകുന്നത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഭൂമികുലുക്കമെങ്കിലും ഇനി നമ്മുടെ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നിടത്തുണ്ടായാൽ മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ള അത്രയ്ക്കും വലിയൊരു പേടിയോടെയാണ് എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലിരിക്കുന്നത് അല്ലേ? നമുക്ക് ആരെ ആരെയും രക്ഷിക്കാനോ ആരുടെയും ജീവൻ രക്ഷപ്പെടുത്താനോ ഒന്നുമുള്ള സമയം കിട്ടത്തില്ല മുല്ലപ്പെരിയാർ പൊട്ടി വന്നു കഴിഞ്ഞാൽ. ഓരോ പ്രാവശ്യം മഴക്കാലം ആകുമ്പോഴത്തേക്കും മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം ഇങ്ങനെ ഓരോ അടി ഓരോ അടി ഓരോ അടി പൊങ്ങുന്നതിൻ്റെ ആ ഇത് നമ്മുടെ ഇതിനകത്ത് TV-ക്കകത്തൊക്കെ കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര ഒരു പേടിയാണ്.
നമ്മുടെ ജോൺ പെൻകിക്കാണ് ഇത് നിർമ്മിച്ച വ്യക്തി അല്ലേ. ആ ആൾ അന്ന് നിർമ്മിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് 50 വർഷം ആണ് ഇതിൻ്റെ ഏജ്, ഇത്രയും വർഷമേ ഇതിന് ഗ്യാരണ്ടി ഉള്ളൂ എന്നാണ്. അത് പോയിട്ട് ഇപ്പം 120 കഴിഞ്ഞ് 128 കഴിഞ്ഞ് 129-ാമത്തെ വർഷമാറായി. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്നതാണെന്നുള്ളത്. പിന്നെ തമിഴ്നാടുകാരുടെ ഒരു വിശ്വാസം തമിഴ്നാട്ടിലേക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല എന്നുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തമിഴ്നാടിനും ഇത് ഭയങ്കര ഭീകരമായിട്ട് ബാധിക്കും എന്നാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം കരണ്ട് നമുക്ക് ഒരു പരിധി വരെ കരണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലതാണ്. പക്ഷെ കരണ്ടേ പോയി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കറണ്ട് നമുക്ക് ഇപ്പം വെട്ടമുള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ക്ലാരിറ്റി ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ആ കറണ്ട് നമ്മൾ പോയി ഒന്ന് കൈവച്ച് തൊട്ടാലത്തെ അവസ്ഥയാണ് എന്ന് പറഞ്ഞത് കണക്ക് വെള്ളം, ഈ വെള്ളം മാത്രമാണ് ഒഴുകി വരുന്നതെന്നാണ്. ഇത് ആരെ പേടിപ്പിക്കാനോ ഭീഷണി എന്താ പറയുന്നത് ഭീതി പരത്താനോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ശരിക്കും നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. കാരണം നമുക്കറിയാം വയനാട്ടിലെ ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഇങ്ങനെ നിറഞ്ഞ് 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 നമ്മുടെ കണ്ണിനകത്ത് നിൽക്കുകയാണ് അവിടുത്തെ ആ കാഴ്ചകൾ അല്ലേ. അത്രയും 14 വർഷം കണ്ട് മുമ്പ് ഇങ്ങനെ ഇവിടെ ഈ വയനാട്ടിൽ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ആരേലും അത് ചെവിക്കൊണ്ടില്ല മനുഷ്യർ. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും ഒക്കെ കൊണ്ട് ശരിക്കും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീടും 10 സെൻറ്റ് സ്ഥലവുമാണ് എനിക്കുള്ളത്. അപ്പം ഇതിട്ടിട്ട് നിങ്ങളെങ്ങോട്ടെങ്കിലും പൊക്കോന്ന് സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ആരേലും നിയമപാലകർ ആരെയും ആയിക്കോട്ടെ, അയ്യോ മുല്ലപ്പെരിയാർ പൊട്ടി വരുന്നുണ്ട്. ഈ മഴക്കാലം ആകുമ്പോഴത്തേനും നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യമുണ്ട്, മഴക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളം ആറൊക്കെ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഒരു അനൗൺസ്മെൻറ്റ് വരും നമ്മുടെ റോഡെ, മുല്ലപ്പെരിയാർ തുറന്നു വിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു, ഈ വർഷം ആ അനൗൺസ്മെൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു, മുല്ലപ്പെരിയാർ തുറന്നു വിട്ടിരിക്കുന്നു, നിങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറുക. എവിടമാണ് സുരക്ഷിത സ്ഥലം? അല്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീടും ഈ സ്ഥലവും ഇട്ടിട്ട് നമ്മൾ എങ്ങോട്ടേക്ക് പോകാനായിട്ടാ? ഇത് പോകുന്നതിനൊപ്പം നമ്മുടെ ജീവനും കൂടെ പോട്ടെ എന്ന് അങ്ങനെ ഒട്ടുമിക്കവരും വിചാരിക്കത്തുള്ളൂ. കാരണം 14 വർഷം മുമ്പ് അവിടെ ഉരുൾപൊട്ടും ഇങ്ങനെ അപകടം സംഭവിക്കുമെന്ന് വയനാട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അവരാരെങ്കിലും മാറാനോ എന്തെങ്കിലും ഇതായോ? ആരും പോകുകയില്ല. അതങ്ങനെയാണ് അല്ലേ? അപ്പം സാധാരണ എൻ്റെ അമ്മാവനൊക്കെ തോണിത്തടിയിലാണ് ഒരമ്മാവൻ താമസിക്കുന്നത്. തോണിത്തടി എന്ന് പറയും, ഉപ്പുതറ ടൗണിൻ്റെ നേരെ താഴെ, നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ നേരെ അപ്പുറത്ത്. അപ്പോൾ എല്ലാ പ്രാവശ്യം വെള്ളം കയറുമ്പോൾ അവരുടെ അടുക്കളയുടെ സൈഡ് വരെയൊക്കെ വെള്ളം കയറും. മുല്ലപ്പെരിയാർ തുറന്നു വിടുമ്പോൾ പെരയ്ക്കകത്തും കയറും. അപ്പോഴത്തേനും ഇതുങ്ങളെല്ലാം ഈ സാധനം പെറുക്കിക്കൊണ്ട് സ്കൂളുകളിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ഇത് ഇന്നും ഇന്നലെയും കാണുന്നതല്ല, എൻ്റെയൊക്കെ ഒരു ഓർമ്മ വെച്ചപ്പം മുതലേ ഞാനൊക്കെ പോകുമ്പോഴത്തേനും കാണുന്ന മഴക്കാലം ആകുമ്പോൾ ഈ ഒരു അനുമാനമൊക്കെ വെള്ളമാണോ കയറിയോ വീട്ടിൽ കയറിയോ വെപ്രാളവും ടെൻഷനുമാണ്. പിന്നെ എൻ്റെ ഒരു ഓർമ്മയിൽ നിൽക്കുന്നത് ഞാൻ മറ്റേ നമ്മൾ ആറ്റിയാലിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണെന്ന് തോന്നുന്നു, ഒരു ഓർമ്മ ശരിയാണെങ്കിലും മുല്ലപ്പെരിയാർ പൊട്ടിയതും പറഞ്ഞ് ആ പ്രദേശംകാരനങ്ങോട്ട് ഓടി ആ മല മൊത്തം കയറി കുട്ടാടെയൊക്കെ അവിടെ നമ്മുടെ തറവാട് വീടിൻ്റെ മണ്ടയിലൊരു പാറയില്ലേ, ആ പാറയുടെ മുകളിലും ഞെട്ടയൊക്കെ കുട്ടായുടെ വീടിൻ്റെ അപ്പുറത്തെ ഒരു വലിയ പാറയുണ്ട്, ഒരു മലയുടെ മണ്ടയ്ക്ക്. ആ പാറയിലുമൊക്കെ പേടിച്ച് മനുഷ്യർ ഓടിക്കയറിയ ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അന്ന് മുതലേ നമുക്കൊരു പേടി സ്വപ്നമാണിത്. അത് ഇത്രയും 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 വർഷങ്ങൾ ഇങ്ങനെ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് മുമ്പോട്ടേക്ക് പോയി. ഇനിയെങ്കിലും ഇതിൽ നിന്നൊരു ശാശ്വതമായ പരിഹാരം, അല്ലാതെ തമിഴ്നാട്ടുകാരും അവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. അവരും നമ്മളുമായിട്ട് സ്വരുമിച്ച് സ്നേഹത്തോടെ തന്നെ ഇതിന് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാണ്ട് ഇത് പൊട്ടിയതിന് ശേഷം അവർ കാരണമാണ് ഇവർ കാരണമാണെന്ന് പരിഭവിച്ചിട്ടോ കലഹിക്കുകയും ചിലപ്പോൾ ഈ പരിഭവിക്കാനും കലഹിക്കാനും ഒക്കെ ഈ പറയുന്ന ആരും തന്നെ ഉണ്ടാവണം എന്നില്ല. അതല്ല, ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർ മണ്ണിനടിയിലും കടലിലും ഒക്കെ ചെന്ന് വിട്ടിട്ട് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന കുറേ ആൾക്കാർ ജീവനോടെ ഉണ്ട് ഇരുന്നെങ്കിൽ പോലും അവർക്ക് മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്ന് ഇഞ്ചിഞ്ചായിട്ട് മരിക്കത്തേ ഉള്ളൂ. നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഓരോ രാജ്യങ്ങളിലോ ഓരോ ദുരന്തങ്ങളുണ്ടായിട്ട് ജീവനോടെ ഇരുന്നവരെയൊക്കെ മരിച്ചവരെയൊക്കെ വണ്ടിയെ കയറ്റിയിട്ടും അടക്കി അടക്കാതെ അങ്ങനെയൊക്കെ കുറേ എല്ലാം കൊണ്ടുപോയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ അറിവിലുള്ള കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാം നന്മയ്ക്കായിട്ട് വരട്ടെ. ഇതിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുന്നത് ചെയ്യേണ്ടിയ തലപ്പത്തിരിക്കുന്നവരുടെയൊക്കെ കണ്ണ് ദൈവം തുറപ്പിക്കട്ടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട നമ്മളായിട്ട് ഓരോ സ്ഥാനമാനങ്ങൾ ഏൽപ്പിച്ച് നമ്മുടെ ഓരോ വോട്ടും കൊടുത്ത് ഒക്കെ ഓരോ സ്ഥാനങ്ങളിൽ എത്തിച്ചിരിക്കുന്ന വ്യക്തികൾ ഇതിൻ്റെ മുമ്പിൽ കണ്ണ് തുറക്കട്ടെ, വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഉചിതമായ ഒരു തീരുമാനം എടുക്കട്ടെ. തമിഴ്നാടും നമ്മുടെ കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ഒക്കെ കൂടി ചേർന്ന് നല്ല അവർക്കും അവരുടെ ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളം ഇപ്പം നമുക്കറിയാം, പിന്നെ പെൻ സ്റ്റോക്ക് വഴി വെള്ളം അവരുടെ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കേരളത്തിന് കൊണ്ടുപോകുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ തന്നെ അവർക്ക് വെള്ളവും കൊടുത്ത് സ്നേഹത്തോടെ ഒരു സ്വരുമയോടെ ഐക്യത്തോടെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അതിന് നമ്മുടെ അധികാരികൾക്കൊക്കെ മനസ്സ് തോന്നട്ടെ. ഒരാപത്തും ഒരു കുഞ്ഞു ജീവൻ പോലും, ഒരു ജീവജാലങ്ങളുടെ പോലും ഒരു കുഞ്ഞു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. എല്ലാവർക്കും നന്മകൾ വരട്ടെ, ആർക്കും ഒരാപത്തനർത്ഥങ്ങളും വരാണ്ടിരിക്കട്ടെ. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഉചിതമായ നല്ല നമുക്കൊക്കെ ഇനിയെങ്കിലും വരും തലമുറകൾക്ക് ഭീതിയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അവസരം ഒരുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.